ഹലോ ഗൈസ്, ഞാൻ അൽജോ, ഏലിസ് അൽജോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ മൈഗ്രേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമോ ഫിനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളോ ഒന്നുമല്ല പറയാൻ പോണത്. ഇന്ന് പറയാൻ പോണത് വളരെ റിലവൻസ് ഉള്ള ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ റെലവൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് പറയാൻ പോണത്. ഇപ്പം നമ്മുടെ ഈ ചാനൽ കാണുന്ന ഒത്തിരി ആൾക്കാർ ഉണ്ട് അല്ലേ, നമ്മുടെ ഈ വീഡിയോസൊക്കെ കാണുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ അവർ പലരും മറ്റു പല ആൾക്കാരുടെയും വീഡിയോസും മറ്റു പല സോഷ്യൽ മീഡിയയിലുള്ള പല യൂട്യൂബേഴ്സിൻ്റെയും വീഡിയോസും കാണാറുണ്ട്. അപ്പോൾ ഇതിൽ ചില യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലുള്ള ആൾക്കാരുടെയൊക്കെ ഒരു പ്രത്യേകത, ഇവരെല്ലാം സ്വാഭാവികമായിട്ടും ഇൻഫ്ലുവൻസേഴ്സ് എന്നാണ് വിളിക്കുന്നത് നമുക്കറിയാം. അപ്പം ഇത് ചില ആളുകൾ ഇതിനകത്തുനിന്നൊരു സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി മാത്രം അവരുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരു വിലയും കൊടുക്കാതെ അവരെ വളരെ മോശമായ രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സെറ്റ് ഓഫ് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. അപ്പോൾ അവരാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെയിനായിട്ടും നമുക്ക് ഈ കഴിഞ്ഞൊരു വൺ വീക്കിനുള്ളിൽ നമ്മൾ പല ന്യൂസുകളും കേട്ടായിരുന്നു. ചില ആളുകളുടെ, ചില പ്രമുഖ ഇൻസ് ഇൻഫ്ലുവൻസേഴ്സിൻ്റെയൊക്കെ Instagram പേജ് പൂട്ടിപ്പോയി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ വീഡിയോ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും ഇവരെല്ലാം അവരുടെ ലൈഫിലെ മജോറിറ്റിയും ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന, ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻറ്റ് ചെയ്യുന്ന ഇൻഫ്ലുവൻസേഴ്സാണ്. അപ്പം ഇവർ ഇങ്ങനെയുള്ള ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. അപ്പോൾ ഇവർ ഇവരുടെ വീട്ടിലെ പ്രശ്നങ്ങളും കാര്യങ്ങളുമാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്കൊരിക്കലും അവരുടെ കണ്ടൻറ്റ് ഇപ്പോൾ മോശമാണെന്നോ നല്ലതാണെന്നൊന്നും പറയുന്നില്ല. അത് ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ് അവരെന്ത് കണ്ടൻറ്റ് കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യണമെന്നുള്ളത്. അത് നിയമത്തിനനുസൃതമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്തോളം അതിന് കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി അത് നിയമം തെറ്റിച്ചുകൊണ്ടുള്ളൊരു കാര്യം പ്രൊമോട്ട് ചെയ്യുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. അപ്പം സ്വാഭാവികമായിട്ട് ഇവരുടെ കണ്ടൻറ്റ് കാണുന്ന ആൾക്കാരാരായിരിക്കും? ഇപ്പം നോർമലി ഇവരുടെ കണ്ടൻറ്റ് കാണുന്നത് കൂടുതലും ഒരു വീട്ടിലിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ ഒത്തിരി പേര്. നമ്മുടെ കേരളത്തിലൊക്കെ ഒത്തിരി ആളുകൾ വീട്ടിലിരിക്കുന്നുണ്ട്. അവരുടെ വീട്ടിലെ ജോലികളും കാര്യങ്ങളൊക്കെ തിരക്കൊക്കെ കഴിഞ്ഞ ശേഷം ഒന്ന് സ്വസ്ഥമായിട്ടൊരു കുറച്ച് സമയം കിട്ടുമ്പം ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി യൂട്യൂബ് പോലുള്ള പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ Instagram പോലുള്ള പ്ലാറ്റ്ഫോമൊക്കെ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അതേസമയം ഇപ്പം ജോലിക്കൊക്കെ പോകുന്ന ആളുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കൊന്നും ഇത് കണ്ടുകൊണ്ടിരിക്കാനുള്ള സമയമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി ഈ വേറെ പണിയൊന്നുമില്ല, വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർന്നു. വീട്ടിലെ പണി മോശമായിട്ടുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ആ വീട്ടിലെ തിരക്കുകളെല്ലാം കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഈ കണ്ടൻറ്റ് കാണുന്ന ആളുകളായിരിക്കും ഇങ്ങനെയുള്ള യൂട്യൂബേഴ്സിൻ്റെ മെയിനായിട്ടുള്ള ഒരു സബ്സ്ക്രൈബർ ബേസ്. അപ്പോൾ ഇവരുടെ എല്ലാം കോമൺ ആയിട്ടുള്ള പ്രത്യേകത എന്താ? ഇവരെല്ലാവരും മിഡിൽ ക്ലാസ്സിലോ അല്ലെങ്കിൽ ബിലോ മിഡിൽ ക്ലാസ്സിലോ ഉള്ള ആളുകളായിരിക്കും. അപ്പോൾ ഇവർക്കെല്ലാം ഒരു ജോലി വേണം എന്നാഗ്രഹിക്കുന്ന ആൾക്കാരുമായിരിക്കും ഇവരോരോരുത്തരും. അപ്പോൾ എല്ലാവർക്കും ജോലി ചെയ്യണം, മാസ വരുമാനം ഉണ്ടാക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള ആളുകളുടെ ഇടയിലേക്ക് ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ത് ചെയ്യും? ഇവർ ഫേക്ക് ആയിട്ടുള്ള ഗെയിമിംഗ് ആപ്പുകളും അതേപോലെ തന്നെ ഫേക്ക് ആയിട്ടുള്ള ഈ ഓൺലൈൻ നമുക്ക് വീട്ടിലിരുന്ന് ജോലി ചെയ്ത് കാശ് സമ്പാദിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒത്തിരി ഒത്തിരി സ്കാമായിട്ടുള്ള പല പ്ലാറ്റ്ഫോമുകളും പരിചയപ്പെടുത്തിക്കൊണ്ട് ഇവർ വീഡിയോ ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള ആളുകളുടെ ആഗ്രഹം എന്താ? എങ്ങനെയാലും ജോലി ചെയ്യണം, അത്യാവശ്യം കുറച്ച് പൈസ ഉണ്ടാക്കണം. ഇവർക്കൊരു ഓഫീസിൽ പോയി വർക്ക് ചെയ്യാനുള്ള ഒരു എൻവയോൺമെൻറ്റോ കാര്യങ്ങളോ ഒന്നും ചിലപ്പം പല സാഹചര്യങ്ങൾക്കും ഇവർക്കുണ്ടാവത്തില്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവർക്ക് എന്ത് ചെയ്യും? ഇവർ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചിട്ടായിരിക്കും ഓരോ ഈ പറഞ്ഞ ഇൻഫ്ലുവൻസേഴ്സിനെ ഫോളോ ചെയ്യുന്നത്. നമുക്കറിയാം, ഇപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ, ഇപ്പം നമുക്ക് സിനിമാ നടന്മാരെ നമുക്ക് പലർക്കും ഇഷ്ടമാണ്. അപ്പം നമ്മളവരെ ഇഷ്ടപ്പെടുന്നത് നമുക്ക് അത്രമേൽ മനസ്സിൽ അവരുടെ എന്തെങ്കിലും ക്വാളിറ്റി കണ്ടിട്ടോ അവരുടെ ലൈഫ് സ്റ്റൈൽ കണ്ടിട്ടോ അവർ നമ്മുടെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്ന ഓരോ ക്യാരക്ടർ വൈസ് ആയിട്ടാണെങ്കിലോ ഇങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിൽ പതിഞ്ഞു പോയ നമ്മളത്രയും ഇഷ്ടപ്പെടുന്ന ആളുകളാണ് സിനിമാ നടന്മാർ പലരും. ഈവൻ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഫാൻ ഫൈറ്റ്സ് പോലും കാണാൻ പറ്റും. ഇപ്പം മോഹൻലാലാണോ ബെറ്റർ, മമ്മൂട്ടിയാണോ ബെറ്റർ, മോഹൻലാലിൻ്റെ ഒരു പടം ഇറങ്ങുമ്പോൾ മമ്മൂട്ടിയുടെ ഫാൻസ് വന്നിട്ട് എന്ത് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അങ്ങോ ഇത് നേരെ തിരിച്ചുമുണ്ട്. സ്വാഭാവികമായിട്ടും ഈ ഒരു രീതിയിൽ ആളുകൾ എന്ത് ചെയ്യും, ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലുള്ള ഇൻഫ്ലുവൻസേഴ്സ് എല്ലാ ദിവസവും അവരുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളും എല്ലാം പറഞ്ഞ് അവരെ സ്വന്തം കുടുംബത്തിലെ ഒരു അംഗം പോലെയാണ് ഈ സബ്സ്ക്രൈബേഴ്സ് കരുതുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും, ഇവർ വന്നിട്ട് പറയുവാണ് ഇന്ന ഗെയിം കളിച്ചാൽ നമുക്ക് പൈസ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇന്ന പ്ലാറ്റ്ഫോമിൽ ചേർന്നാൽ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് വർക്ക് ടു ഹോം ചെയ്ത് നിങ്ങൾക്ക് ജോലി മേടിച്ച് കാശുണ്ടാക്കാം. ഇതൊക്കെ കേൾക്കുമ്പോൾ ഈ പാവങ്ങൾ എന്ത് വിചാരിക്കും, ഓ ഇത് സത്യമായിട്ടുള്ള കാര്യമാണ്, ഇവർ നമ്മളോട് ഒരിക്കലും നുണ പറയത്തില്ല. ഈ ഒരു വിശ്വാസമാണ് ഇങ്ങനെയുള്ള ഇൻഫ്ലുവൻസേഴ്സ് ചൂഷണം ചെയ്യുന്നത്. ഇവർക്കിതുകൊണ്ടുള്ള ഗുണം എന്താ? ഇൻഫ്ലുവൻസേഴ്സിന് ലക്ഷക്കണക്കിന് രൂപ പെയ്ഡ് പ്രൊമോഷൻ വഴി കിട്ടുന്നുണ്ടെന്നുള്ളതാണ് മറ്റൊരു കാര്യം. നിയമപരമല്ലാത്ത ഇങ്ങനത്തെ പ്ലാറ്റ്ഫോംസ് പരിചയപ്പെടുത്തുന്നതിലൂടെ ഇവർക്ക് ലക്ഷങ്ങൾ അല്ലെങ്കിൽ ആയിരങ്ങൾ ഇവർക്ക് പേയ്മെൻ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. സോ അതാണ് ഇവരുടെ ഗുണം. ഇവർക്ക് ഈ ഒരു പൈസ എന്നുള്ള ഒരൊറ്റ കാര്യം വിചാരിച്ചിട്ട് ഇവരെന്ത് ചെയ്യും, ഇവരെ വിശ്വസിച്ച് ഇവരുടെ കൂടെ നിൽക്കുന്ന ഇവരുടെ സബ്സ്ക്രൈബേഴ്സിനെ ഇവർ ശരിക്കും പറ്റിക്കുവാണ്. ഇതൊരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമൊന്നുമല്ല. ഒരാളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് ഒരിക്കലും അത് ലെജിറ്റിമേറ്റ് അല്ല, അല്ലെങ്കിൽ അത് ഒരിക്കലും നല്ലതല്ല സബ്സ്ക്രൈബേഴ്സിനെ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിനെ പ്രൊമോട്ട് ചെയ്ത് ആളുകളുടെ പൈസ തട്ടിക്കാൻ നോക്കുന്ന ഒരു സംഘത്തിന് കൂട്ടു നിൽക്കുക എന്ന് പറയുന്നതിനെ നമുക്ക് ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെയുള്ളൊരു തട്ടിപ്പ് ഒത്തിരി മൂർജിച്ചപ്പോഴാണ് ഇപ്പം ഈ പറഞ്ഞ പല ഇൻഫ്ലുവൻസേഴ്സിനെയും ചാനൽ അല്ലെങ്കിൽ Instagram അക്കൗണ്ടുകൾ കളയേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥയ്ക്ക് പോകേണ്ടതായിട്ട് വന്നത്. അതിൻ്റെ ബാക്കി എന്താണ് എന്ന് നമുക്ക് കണ്ടറിയണം. അവർക്കിനി അതിന് ബാക്കിയായിട്ട് എന്തെങ്കിലും നിയമ നടപടികൾ നേരിടേണ്ടി വരുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അവർ നേരിടേണ്ടി വരുമോ എന്നുള്ളത്. പിന്നെ നിങ്ങളെപ്പോലുള്ള സബ്സ്ക്രൈബേഴ്സ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നാല് നാൾ കഴിയുമ്പോൾ ഇവന്മാർ വീണ്ടും എന്ത് ചെയ്യും, മറ്റൊരു അക്കൗണ്ടുമായിട്ട് നിങ്ങളുടെ മുന്നേ വരും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇവർ നിങ്ങളോട് എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഈ ചാനൽ തുടങ്ങിയത്, അല്ലെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ Instagram അക്കൗണ്ട് തുടങ്ങിയത് എന്നുള്ളത് നിങ്ങൾ ആദ്യമേ ഒന്ന് മനസ്സിൽ വെക്കുക. ഇവരെ നിങ്ങളുടെ സ്വന്തം കുടുംബത്തിലെ അംഗം പോലെ കണ്ട് ഇവരെ സബ്സ്ക്രൈബ് ചെയ്ത് ഇവരെ വളർത്തി ഇവർക്കൊരു ഒരു ലക്ഷം രണ്ട് ലക്ഷം ഒക്കെ ഫോളോവേഴ്സ് ആയി കഴിയുമ്പം ഇവർ നിങ്ങളെ തന്നെ പറ്റിച്ച് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പൈസ തട്ടിച്ചോണ്ട് പോകാൻ നോക്കുന്ന ഒരു സംഘത്തിന് കൂട്ട് നിൽക്കുക എന്ന് പറയുന്നതിനെ നമുക്കൊരിക്കലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിലിരിക്കുന്ന ഒരു മനസ്സിലിരിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്, ഇനി ഒരിക്കലും ഇവരൊരു അക്കൗണ്ടുമായിട്ട് വന്നു കഴിഞ്ഞാൽ അവരെ നിങ്ങൾ ഫോളോ ചെയ്യരുത്.
ഇതിപ്പം ഞാനിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ ആരെയും നിർബന്ധിക്കുന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഫോളോ ചെയ്യാനാണ് പേഴ്സണലി തോന്നുന്നതെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. ആർക്കും ആരുടെയും ജീവിതത്തിൽ കയറി അങ്ങനെ ഒരാൾ പറഞ്ഞതിൻ്റെ പേരിൽ മറ്റൊരാൾ ചെയ്യണമെന്നൊന്നുമില്ല. പക്ഷേ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, നിങ്ങൾ വിശ്വസിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ ഫോളോ ചെയ്തിട്ട് അവർ നിങ്ങൾക്ക് ഒരു വിലയും തരാതെ വരുമ്പം അക്കൗണ്ട് സസ്പെൻഡ് ചെയ്യുക അല്ലെങ്കിൽ ഡിസ്മിസ് അവരുടെ അക്കൗണ്ട് പോവുകയും ചെയ്ത് കഴിഞ്ഞപ്പം ഇനി അവർ വീണ്ടും നമ്മുടെ മുന്നിലേക്ക് ആ അക്കൗണ്ടുമായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളവരെ ഫോളോ ചെയ്യണോ? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിക്കോളുക. ഇങ്ങനെ ഈ ലെജിറ്റിമേറ്റ് അല്ലാത്ത, നിയമപരമായിട്ട് നിലനിൽക്കാത്ത തട്ടിപ്പ് കമ്പനികളെയും തട്ടിപ്പ് സ്കീമുകളെയൊക്കെ പരിചയപ്പെടുത്തുന്ന ആളുകളെ നിങ്ങൾ തിരിച്ചറിയാനും അവരിൽ നിന്ന് അകന്ന് നിൽക്കാനും വേണ്ടി നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കണം. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മൾ പെയ്ഡ് പ്രൊമോഷൻ വരുമ്പം ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പ്രൊമോട്ട് ചെയ്യുന്നതിനകത്ത് നമുക്ക് ഒരിക്കലും ഒരു തെറ്റ് പറയാൻ പറ്റത്തില്ല. നല്ല കമ്പനികളെയും നല്ല പ്രോഡക്ട്സൊക്കെ സെല്ല് ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് പ്രൊമോട്ട് ചെയ്യാം. പക്ഷേ അത് നമുക്ക് തന്നെ ഉറച്ച വിശ്വാസം ഉണ്ടാവണം. ഓക്കെ, ഇനി ചിലപ്പം ചില ആളുകൾക്കൊക്കെ അബദ്ധം പറ്റി ചെയ്യുന്നുണ്ടാവും. ചിലപ്പോൾ എല്ലാവർക്കും എല്ലാം തികഞ്ഞ ആൾക്കാരൊന്നുമല്ല. ചിലപ്പോൾ ഈവൻ ഒരാളൊരു പ്രൊമോഷൻ നടത്തി ആ കമ്പനി ചിലപ്പം തട്ടിപ്പായിരുന്നു വെട്ടിപ്പായിരുന്നു എന്ന് നമുക്ക് തിരിച്ചറിയുന്ന പക്ഷം നമ്മളത് തിരുത്താൻ തയ്യാറാവണം, അല്ലേ? ഇപ്പോൾ ഒരു കമ്പനിയായിട്ട് നമ്മൾ പെയ്ഡ് പ്രൊമോഷന് വേണ്ടി എഗ്രിമെൻറ്റ് ഒപ്പിട്ടു, നമ്മൾ ആ വീഡിയോ ചെയ്തു, ചെയ്ത് കഴിയുമ്പം അതൊരു തട്ടിപ്പാണ് എന്ന് നമുക്ക് പിന്നീടാണ് മനസ്സിലാവുന്നതെങ്കിൽ അതിൻ്റെ തുടർ നടപടി സ്വീകരിക്കാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്. ആസ് ആൻ ഇൻഫ്ലുവൻസർ ഒരാൾക്കതുണ്ട്. അത് ചെയ്യുക എന്നുള്ളത് നമ്മളെ വിശ്വസിച്ചിരിക്കുന്ന സബ്സ്ക്രൈബേഴ്സിനോട് നമ്മൾ കാണിക്കേണ്ട ഒരു മാന്യതയാണ്. സോ അപ്പം ഇനിയാണെങ്കിലും നിങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കുക, ഇങ്ങനെയുള്ള തട്ടിപ്പ് പ്രസ്ഥാനങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന ഇൻഫ്ലുവൻസേഴ്സിൽ നിന്ന് നിങ്ങൾ അകലം പാലിക്കുക. അതേപോലെ തന്നെ വീട്ടിൽ ഇരുന്ന് ജോലി ചെയ്ത് നമുക്ക് പണം സമ്പാദിക്കാം എന്നൊക്കെ പറഞ്ഞുള്ള സ്കാമുകൾ വന്നാൽ നിങ്ങൾ അതിനകത്ത് പോയി ചാടാതിരിക്കുക. മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങോ അങ്ങനെയുള്ള എന്തെങ്കിലും തട്ടിപ്പ് പരിപാടികളായിരിക്കും മോസ്റ്റ് ഓഫ് ദം, അല്ലേ? നിങ്ങൾക്ക് പലർക്കും ഓൾറെഡി ഇതിനകത്ത് തലവെച്ചിട്ടുള്ള ആൾക്കാർ പലരും ഉണ്ടാവും. ഇനി അതല്ല, ഇനിയാണെങ്കിലും നിങ്ങളുടെ ലൈഫിൽ എന്നെങ്കിലും ഒരിക്കൽ എല്ലാവരും തന്നെ മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിനകത്ത് പോയി പേരിനെങ്കിലും ഒരു ക്ലാസ്സെങ്കിലും കൂടിയിട്ടുള്ള ആൾക്കാരായിരിക്കാം മോസ്റ്റ് ഓഫ് ദം, അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഇതൊന്നും വലിയ കാര്യമല്ല, ഇതിനകത്തുനിന്നൊന്നും നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുക. നമുക്ക് നിങ്ങൾക്ക് ഇനിയിപ്പം നിങ്ങൾക്ക് വർക്ക് ടു ഹോം വീട്ടിൽ ഇരുന്ന് വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അങ്ങനെ ചെയ്യാനാണ് താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒത്തിരി ജോലികളും ബിസിനസ്സുകളും ഉണ്ട്. നിങ്ങളുടെ വീടിൻ്റെ അന്തരീക്ഷത്തിലിരുന്ന് നിങ്ങൾക്ക് സ്വസ്ഥമായി ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട്. അതിന് നിങ്ങളായിട്ട് കുറച്ച് എഫേർട്ട് ഇടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി എന്ത് ചെയ്യാം, അതിലൂടെ സക്സസ് ആയി സക്സസ് ആയി മാറാൻ പറ്റും. സോ അങ്ങനെ മനസ്സിലാക്കുക. ഇങ്ങനെ ആരെങ്കിലും കൊണ്ടുവരുന്ന ഇന്ന ജോലി ചെയ്ത് തന്നെ വീട്ടിൽ ഇരുന്ന് തന്നെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ല, നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇവർ വരും. പക്ഷേ അതൊക്കെ അവസാനം എൻഡ് ഓഫ് the day നമ്മുടെ കയ്യിലുള്ള പൈസ തന്നെ നഷ്ടപ്പെടാനുള്ള സാഹചര്യങ്ങളിലേക്കാണ് കൊണ്ടുപോയി. പിന്നെ അതേപോലെ തന്നെ ഗെയിം കളിച്ച് ക്യാഷ് ഉണ്ടാക്കാം എന്ന് പറയുന്ന ഏതെങ്കിലും ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കിക്കോളുക, ഗെയിം കളിച്ചൊന്നും ആരും ക്യാഷ് ഉണ്ടാക്കി സമ്പന്നനാവാൻ പോകുന്നില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു സമ്പത്ത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. ഒരു ഗെയിം ചിലപ്പോൾ നിങ്ങൾ ജയിച്ചെന്നിരിക്കാം, അടുത്ത ഗെയിമിൽ അതിൻ്റെ കൂടെ ചേർത്ത് നിങ്ങൾക്ക് നഷ്ടമായിരിക്കും സംഭവിക്കാൻ പോണേ. സോ ഇത് നിങ്ങളുടെ മനസ്സിലിരിക്കട്ടെ. ഗെയിം കളിച്ചൊന്നും അങ്ങനെ ഗെയിം കളിച്ച് കാശ് ഉണ്ടാക്കാമായിരുന്നെങ്കിൽ എല്ലാവർക്കും കുത്തിയിരുന്ന് രാവിലെ ഗെയിം കളിച്ചാൽ പോരായിരുന്നോ? എന്തിനാണ് എല്ലാവരും ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? എല്ലാവരും കഷ്ടപ്പെട്ട് ജോലിയെടുത്തും അല്ലെങ്കിൽ ബിസിനസ് ചെയ്തും അലഞ്ഞ് തിരിഞ്ഞും നടന്നൊക്കെ കഷ്ടപ്പെടുന്നത് എന്തിനാണ്? ഒരു ഫോൺ എടുത്ത് വെച്ച് കുറച്ച് ഗെയിം കളിച്ചിട്ട് സമ്പന്നനായ പോരെ?
സോ ഇത്രയും കാര്യം നിങ്ങൾ ബേസിക്കായിട്ട് ചിന്തിച്ച് മനസ്സിലാക്കുക. ഈ കാര്യം ഒന്ന് ഷെയർ ചെയ്യുക എന്നുള്ളതായിരുന്നു ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായവും കമൻസും ഒക്കെ നമ്മളെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാനും കൂടെ ശ്രമിക്കുക. അപ്പോൾ അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ ടേക്ക് കെയർ, ബൈ.